വിറയ്ക്കും Police. ഇല്ല ഇല്ല മുന്നോട്ടില്ല, അടിയും മുന്നോട്ട്, അടിയും മുന്നോട്ട്, പോരാട്ടം പോരാട്ടം, നീതിക്കായി പോരാട്ടം. കാശ് വാങ്ങി കീശയിലാക്കി, കാശ് വാങ്ങി കീശയിലാക്കി, കേസെടുക്കും Police, കേസെടുക്കും Police. കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, Neerikkad സൂക്ഷിച്ചോ.
നീതിക്കായി പോരാട്ടം. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ Police. പോരാട്ടം പോരാട്ടം, നീതിക്കായി പോരാട്ടം.
ഈ Police സ്റ്റേഷൻമാർക്ക് അവസാനിച്ചതായി അറിയിക്കുന്നു.
ഇവരെ കൊണ്ട് നീതി ലഭിക്കാനായിട്ട് പറ്റത്തില്ല. അതിനുള്ള പ്രാപ്തിയില്ലേ പോലീസുകാർക്ക്? അതിനുള്ള പ്രാപ്തിയില്ലേ? ഇത് മൂക്ക് കയറിയിട്ട് വച്ചിരിക്കുക SHOയെ. അദ്ദേഹം നല്ല മനുഷ്യനാ, അദ്ദേഹത്തെ മൂക്ക് കയറിയിട്ട് വച്ചിരിക്കുക. ഈ SHO വന്ന പിന്നെ 3 മരണം നടന്നത്. അടിച്ചെറിയലൊരു ചാക്കോച്ചനെ കഴുത്തറുത്ത് കൊന്നു. അത് ആത്മഹത്യയാക്കി മാറ്റി. ഈ പ്രാപ്തി തന്നവൻ ആരാ? ദൈവമാണ്. നമ്മുടെ നാവിനെ ചലിപ്പിക്കുന്നവൻ ആരാ? ദൈവമാണ്. ദൈവവിചാരമില്ലാത്തവർ ഭരിച്ചാൽ ഇതൊക്കെയാണ് സംഭവം.
ഒരു കാര്യം ഞാൻ പറയട്ടെ, തെറ്റ് ചെയ്യുന്നവർ അത് എന്നായാലും ശിക്ഷിക്കപ്പെടും.
അതിനിപ്പോ Police സ്റ്റേഷൻ ശിക്ഷ കൊടുത്തില്ലെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ അവരെന്നായാലും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സത്യസന്ധമായ രീതിയിൽ ഈ കേസ് തെളിയുന്നത് വരെ ഞങ്ങൾ അതിനെ അനുകൂലമായിട്ട് നിന്നുകൊണ്ട് പ്രതികരിക്കും. ഒരു സമയത്ത് വെളിപ്പെട്ട് വരും. എത്രയോ വലിയ കേസുകൾ മൂടിപ്പോയാലും അത് തെളിഞ്ഞു വരുന്ന ഒരു എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അത് സത്യസന്ധമായ രീതിയിൽ തെറ്റ് ചെയ്തവർക്ക് അർഹിക്കപ്പെട്ട ശിക്ഷ നീതിന്യായം നടത്തി കൊടുത്തില്ലെങ്കിലും ദൈവം നടത്തി കൊടുക്കും.
തീർച്ചയായും. അപ്പൊ ജിസ്മോൾക്കും മക്കൾക്കും എന്നായാലും നീതി ലഭിക്കും അല്ലേ?
നീതി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ലഭിക്കും.